Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FCയുമായിട്ടുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതിന് ശേഷം ഇവാൻ ആശാൻ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നലത്തെ മത്സരത്തിലെ ചില കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ഭൂരിഭാഗം പേരും ഡാനിഷ് ഫറൂഖിനെയാണ് ഈ ഒരു പരാജയത്തിന് കുറ്റക്കാരനാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് നിഷ്പാസുകളായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് മറ്റു ഓപ്ഷനുകൾ ഇവാൻ ആശാൻ എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും അടുത്ത മത്സരം മുതൽ ഡാനിഷിൻ്റെ കാര്യത്തിൽ ആദ്യ ഇലവനിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം വിപിൻ മോഹനനും ജീക്സണുമെല്ലാം ഫുൾ ഫിറ്റായിക്കൊണ്ട് ഇനി അടുത്ത മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഡാനിഷ് ഫറൂഖിൻ്റെ സ്ഥാനം ഇനി മുതൽ ബെഞ്ചിലായിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും മത്സരശേഷം ഈ ഒരു പരാജയത്തെപ്പറ്റി ഇവാൻ ആശാൻ പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്. ടീമിലെ താരങ്ങൾക്ക് വന്നിട്ടുള്ള പരിക്കു തന്നെയാണ് ഈ ഒരു പരാജയത്തിന് കാരണമെന്ന രീതിയിലാണ് ഇവാൻ ആശാൻ പരാജയത്തെ വ്യാഖ്യാനിക്കുന്നത്. ആശാൻ പറയുന്നത് ഇപ്രകാരമാണ്: തുടരെ ടീമിന് വരുന്ന പരിക്കുകൾ വളരെയധികം തിരിച്ചടിയായി ഈ ഒരു മത്സരത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഫുൾ ടീമിനെ തനിക്ക് ഇതുവരെയും കളിക്കളത്തിൽ ഇറക്കാൻ സാധിച്ചിട്ടില്ല. പരിക്കുകൾ തന്നെയാണ് ഞങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്നത്. എല്ലാത്തിൽ നിന്നും ഞങ്ങൾ ശക്തമായിക്കൊണ്ട് തന്നെ തിരിച്ചു വരുമെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് ഒഡീഷ FCക്കെതിരെയുള്ള പരാജയത്തെക്കുറിച്ച് പറയുന്നത്. ഏതായാലും പരാജയം കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിൾ നിലവിലിപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പുറകെ പോയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തിരുന്ന ടീമാണ് നിലവിലിപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ 13 മത്സരങ്ങൾ ഓൾറെഡി കളിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഏതായാലും ഇവാൻ ആശാൻ പറഞ്ഞ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നലത്തെ പെർഫോമൻസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.